Welcome to Safee's kitchen. നമുക്കിന്ന് കല്ലുമ്മക്കായ നിറച്ച് പൊരിച്ചൊരു റെസിപ്പി കണ്ടാലോ? തലശ്ശേരിയിലും കണ്ണൂരിലുമാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു കല്ലുമ്മക്കായ നിറച്ച് പൊരിച്ചത് കാണപ്പെടുന്നത്. ഇനിയിപ്പോൾ മറ്റേതെങ്കിലും സ്ഥലത്ത് ഇതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുറേ മുന്നേ നമ്മൾ കോഴിക്കോട് ബീച്ചിൽ പോയപ്പോൾ അവിടുന്ന് ഈ ഒരു കല്ലുമ്മക്കായ നിറച്ച കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളുണ്ടാക്കുന്നത് പോലെയല്ല, ഇത്ര ടേസ്റ്റും ഇല്ല. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് കിലോ കല്ലുമ്മക്കായാണ്. അങ്ങനെ ഒരുപാട് ചെളിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനങ്ങനെ വെള്ളത്തിൽ കുതിർത്തൊന്നും വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങളെ കല്ലുമ്മക്കായിൽ നല്ല ചെളിയുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ എളുപ്പത്തിൽ ഇങ്ങനെ വൃത്തിയാക്കാൻ പറ്റുന്നതാണ്. ആദ്യമൊക്കെ നമ്മളെല്ലാം ഈ കല്ലുമ്മക്കായ ഇങ്ങനെ വൃത്തിയാക്കുന്നത് കത്തി വെച്ചിട്ട് ഒന്ന് പരണ്ടിയെടുക്കലാണ്. പക്ഷേ ഇപ്പോൾ എനിക്കിപ്പോൾ ഈ സ്റ്റീലിൻ്റെ സ്ക്രബുള്ളതുകൊണ്ട് വേഗം തന്നെ വൃത്തിയാക്കാൻ പറ്റുന്നുണ്ട്. ഇനി നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് കല്ലുമ്മക്കായ ഒന്ന് വൃത്തിയാക്കി നോക്ക്. നന്നായി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് നന്നായി കഴുകിയെടുക്കാം. എന്തെങ്കിലും പൂയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകുന്നതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് എറിഞ്ഞെടുക്കാൻ പോവുകയാണ്. അതിന് നല്ലൊരു മുനയുള്ളൊരു കത്തിനെ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് അതിനിടയിലായിട്ടൊരു ചെറിയൊരു നാര് പോലത്തെ ഒരു സാധനമുണ്ട്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, അതൊന്ന് എടുത്ത് കളയണം. എന്നിട്ടിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നമുക്ക് ഇതൊന്ന് എറിന്ന് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ചില ആൾ ഇതിൻ്റെ ഈ എറിന്ന് വെക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഓര് ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു വെള്ളം അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അത് ചില ആളൊന്നും എടുക്കൂല, ചില ആൾ ഇതിൻ്റെ ഇതെടുത്തിട്ട് ഒന്ന് കല്ലുമ്മക്കായൻ്റെ അരിയിൽ വെച്ച് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി അടുത്ത് നമുക്കൊന്ന് അരി ഒന്ന് മിക്സാക്കി വെക്കാം. ഈ കല്ലുമ്മക്കായ്ക്ക് ഇതിൽ നിറച്ച് കൊടുക്കേണ്ട അരി ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവുന്നതാവുള്ളൂ. സ്ഥിരമായിട്ട് ആക്കുന്നവർക്കൊരു പ്രശ്നവുമില്ല. തുടക്കക്കാർക്ക് ഇതെല്ലാം ഒന്ന് ശരിക്കൊന്ന് മനസ്സിലാക്കണം. ആ വെള്ളം ഞാൻ ഇപ്പോൾ കാണിച്ചത് ആ നേരത്തെ എടുത്ത ഓര് വെള്ളമാണ്. അതായത് കല്ലുമ്മക്കായൻ്റെ ഉള്ളിലത്തെ ഒരു വെള്ളത്തിന് നമ്മൾ ഓരും വെള്ളമെന്നാണ് പറയാൻ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് അരി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ അരി നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ്, ഇത് പൊന്നരിയാണേ. ഞാൻ പൊന്നരി ആയതുകൊണ്ട് ഞാനതാണ് എടുത്തത്. എന്നിട്ട് നല്ലൊരു തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ് ഇത്. ഇനിയിപ്പോൾ നമുക്കൊരു രണ്ട് ഉള്ളി വേണം. ഇതേപോലെ രണ്ട് ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് മിക്സിൻ്റെ ഒരു ജാറെടുത്തിട്ട് ഈ അരി ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. അതായത് ഒരുപാട് അരക്കാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. അതിലേക്ക് ഇത് ആദ്യമൊക്കെ നമ്മൾ അമ്മിമ്മന്ന് അരച്ചിട്ടാണ് ഇതുണ്ടാക്കൽ. ഇപ്പോൾ എന്താ പറയുക, എല്ലാം എളുപ്പപ്പണിയായല്ലോ. ചില ആൾ വെറും അരിപ്പൊടിയിലാക്കുന്നുണ്ട്, പക്ഷേ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് വലിയ ജീരകം, പിന്നെ ഒരു അരമുറി തേങ്ങ, ഒരു ഒരു തേങ്ങയുടെ ഒരു പകുതി തേങ്ങ, ആ രണ്ട് ഉള്ളി എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ നേരത്തെ വെച്ച കല്ലുമ്മക്കായൻ്റെ ഉള്ളിലത്തെ ഒരു വെള്ളം ഉണ്ടല്ലോ, ഒരു ഓരും വെള്ളം, അത് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സിയിൽ മിക്സിയിലൊന്ന് ചെറുതായിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. ഇതാ ഇതിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് നമ്മളിതൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഒരു അല്പം ചെറിയ ജീരകം വേണമെങ്കിൽ ഇടാം, പക്ഷേ ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ വലിയ ജീരകമാണ് ഇട്ടിട്ടുള്ളത്. ഇനി കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് മഞ്ഞളിടുന്നുണ്ട്. എല്ലാവരും ഒന്നും ഇങ്ങനെ മഞ്ഞളിടൂല, പക്ഷേ എനിക്കെന്തോ ഇങ്ങനെ ഒരു മഞ്ഞ കളർ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിനുശേഷം ഞാൻ കുറച്ച് ആമി അരിപ്പൊടിയാണ് ഇടുന്നത്. അപ്പോൾ അരി ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണ് അരിപ്പൊടി ഉള്ളത് അതൊന്നും ഇട്ട് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഒരു സ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ച് വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് കല്ലുമ്മക്കായ ഒന്ന് നിറച്ചെടുക്കാം. അതിനാവശ്യത്തിനുള്ള ഒരു പാത്രം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു ഇല വിരിച്ച് വെക്കാം. ഇപ്പോൾ ഇല നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് ഇതേപോലെ നിറച്ച് കൊടുക്കാം. ഒരുപാട് അരി അങ്ങനെ നിറച്ച് വെച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാ ഇത് നോക്കിയാൽ, ഇതിപ്പോൾ ഞാൻ അരമണിക്കൂർ വേവിച്ചെടുത്തതാണ്. ഇതാ ഇതിൻ്റെ വേവെന്ന് പറയുന്നത് നമ്മളെ മേൽഭാഗത്തുള്ള തോടില്ലേ, ആ അതൊന്ന് ഒരു ചെറുതായിട്ടൊന്ന് കളറ് മാറും. അപ്പോൾ അത് നന്നായി വെന്തുന്നത് അതിൻ്റെ അർത്ഥം. എന്നിട്ട് ഇതേപോലെ ഒന്ന് തോടെല്ലാം ഒന്ന് മാറ്റിക്കൊടുത്ത് നമുക്കൊന്ന് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നിങ്ങളെ എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയും ഉപ്പ് പൊടിയിലിട്ടിട്ട് നമുക്കൊരു മസാല തയ്യാറാക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകും വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ. കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് ടീസ്പൂണ് മൈദ. ആ മൈദ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നല്ലൊരു പൊരിഞ്ഞ് വരാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇതെല്ലാം ഇട്ടെടുത്ത് കുറച്ച് വെള്ളത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായി മിക്സ് ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് കല്ലുമ്മക്കായ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനാവശ്യത്തിനുള്ള ഒരു പാൻ വെച്ചെടുത്തിട്ട് ഓയിൽ വെച്ച് കൊടുത്ത്, ഞാൻ ഇപ്പോൾ ഓയിലാണ് വെച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് വെളിച്ചെണ്ണ ആയാലും ഉപയോഗിക്കാം. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് എന്താ പറയുക, ഒരു ചെറിയ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. ഇനിയിപ്പോൾ എല്ലാ സൈഡും ഒന്ന് നന്നായി ഒന്ന് ഇങ്ങനെ തിരിച്ച് മറിച്ചെല്ലാം ഇട്ടെടുത്തിട്ട് നന്നായി ഒന്ന് പൊരിച്ചെടുക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി നല്ലൊരു റെസിപ്പിയുമായി ഞാൻ വരും. ബായ്.